മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ മൃതദേഹം പൂർണ്ണ സൈനിക ബഹുമതികളോടെ ഇന്ന് സംസ്കരിക്കും. സംസ്കാരം നിഗംബോധ് ഘട്ടിൽ 11:45-ന്. ഔദ്യോഗിക വസതിയിൽ നിന്ന് മൃതദേഹം ഉടൻ കോൺഗ്രസ് ആസ്ഥാനത്ത് എത്തിക്കും. 9:30 വരെയാണ് കോൺഗ്രസ് ആസ്ഥാനത്ത് പൊതുദർശനം. മൻമോഹൻ സിംഗിനോടുള്ള ആദരസൂചകമായി ഇന്ന് കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്കും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും പകുതി ദിവസം അവധി. ജനുവരി 1 വരെയാണ് ദുഃഖാചരണം. ദുഃഖാചരണത്തിന്റെ ഭാഗമായി രാജ്യത്തിനകത്തും പുറത്തുമുള്ള എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും ദേശീയ പതാക താഴ്ത്തിക്കെട്ടും. പെരിയ ഇരട്ടക്കൊലക്കേസിലെ വിധി പ്രസ്താവം ഇന്നുണ്ടാകും. 2 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ വിധി പറയുന്നത് കൊച്ചി CBI കോടതിയാണ്. CPIM മുൻ MLA KV Kunhiraman അടക്കം 24 പേരാണ് പ്രതികൾ. സംഘർഷ സാധ്യതയുണ്ട് എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. കല്യോട്ട് പ്രദേശത്ത് കനത്ത ജാഗ്രത. കൂടുതൽ പോലീസിനെ വിന്യസിച്ചു. പെരിയ വില്ലേജിൽ പ്രകടനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. CPIM Pathanamthitta ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ഇന്നാണ്. പ്രതിനിധി സമ്മേളനം MV ഗോവിന്ദനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. സമ്മേളനം കോന്നി വകയാർ മേരി മാതാ ഓഡിറ്റോറിയത്തിലാണ് പുരോഗമിക്കുന്നത്. സമ്മേളനത്തിൽ 263 പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. ബാലസംഘം സ്ഥാപക ദിനാചരണത്തോട് അനുബന്ധിച്ച് കുട്ടികളുടെ കാർണിവൽ ഇന്ന് നടക്കും. കാർണിവൽ 86-ാം വാർഷികത്തോട് അനുബന്ധിച്ചാണ് നടക്കുന്നത്. സംസ്ഥാനത്താകെ 2500 കേന്ദ്രങ്ങളിൽ ആണ് കാർണിവലുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. കോഴിക്കോട് DMOയുടെ സ്ഥലം മാറ്റം മരവിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇന്ന് ഇറങ്ങിയേക്കും. ഇതോടെ കോഴിക്കോട് DMO ആയി ഡോക്ടർ N Rajendran തിരിച്ചെത്തും. ഹൈക്കോടതിയുടെ താൽക്കാലിക സ്റ്റേക്ക് പിന്നാലെയാണ് നീക്കം. സ്ഥലം മാറ്റം തടഞ്ഞ് നേരത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഉത്തരവ് ഇറക്കിയിരുന്നു. ദക്ഷിണേന്ത്യ അന്തർ സർവകലാശാല വനിതാ ഖോഖോ ചാമ്പ്യൻഷിപ്പിന് കാലിക്കറ്റ് സർവകലാശാലയിൽ ഇന്ന് തുടക്കമാകും. CH Muhammad Koya സ്റ്റേഡിയത്തിലെ 4 കോർട്ടുകളിലായി 83 ടീമുകൾ ആണ് മാറ്റുരയ്ക്കുന്നത്. ആദ്യ റൗണ്ട് മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത് 32 ടീമുകൾ ആണ്. ഔപചാരികമായ ഉദ്ഘാടനം കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ P Raveendran നിർവഹിക്കും.